ഹലോ ഫാമിലി, ഞാൻ കുറേ നാൾ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫോർട്ട് കൊച്ചിയിൽ പോയിട്ടാണ്, അതായത് ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ സൈഡ് പോയിട്ട് നമ്മുടെ ചീനവലയൊക്കെയില്ലേ അവിടെ പോയിട്ടാണ് മീൻ മേടിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസത്തേക്കുള്ള മീനൊക്കെ ഒരുമിച്ച് വാങ്ങിച്ചിട്ട് വരും കേട്ടോ. പക്ഷെ ഇപ്പോൾ എനിക്ക് അവിടെ നിന്ന് പോർട്ടറൊക്കെ ഉള്ളതുകൊണ്ട് പോർട്ടറിൽ ബുക്ക് ചെയ്തിങ്ങനെ അയക്കും. അപ്പം ഞാനൊരു മിനിമം ഒരു നാലോ അഞ്ചോ ഐറ്റം മീനുകൾ പറയും കേട്ടോ. അര കിലോ ഒരു കിലോ അങ്ങനെയൊക്കെ പറയും. അപ്പം ഇന്ന് ഞാൻ മേടിച്ച മീനുണ്ടല്ലോ, പ്രാഞ്ഞിൽ അര കിലോ മേടിച്ചു, കണമ്പ് അര കിലോ മേടിച്ചു, പിന്നെ ഒരു രണ്ട് കരിമീൻ ഉണ്ടായിരുന്നു കേട്ടോ. മതകട പോലത്തെ വലിയ കരിമീൻ കേട്ടോ. അത് രണ്ടെണ്ണത്തിന് രണ്ടെണ്ണം തന്നെ ഒരു കിലോ ഉണ്ടായിരുന്നു. ഇത് ദേ കാളാഞ്ചിയാണ്, ഒരു ഒന്നേ ഇരുന്നൂറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കിത് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മറ്റേ പൊള്ളിച്ചതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ജീവിതത്തിൽ ഈ സാധനം ഞാൻ നന്നാക്കിയിട്ടില്ല കേട്ടോ, കല്ലുമ്മക്കായാണ്. അപ്പം ഇതൊന്ന് നന്നാക്കാനും നോക്കാം. ഇത് ഞാൻ എനിക്ക് കഴിച്ചൊരു ഓർമ്മയില്ല, ഒരു തവണ എങ്ങാണ്ട് കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, പുറത്തുനിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിതൊന്ന് നന്നാക്കണ വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി. അപ്പൊ ആദ്യം അത് കുറച്ച് വെള്ളത്തിൽ അങ്ങ് വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചു. മറ്റുള്ള മീനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. ഇന്നിപ്പോ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ചെയ്യുന്നത്, ഇപ്പൊ ഈ കാളാഞ്ചിയൊക്കെ അവർ ചെത്തിയാണ് തന്നെ കേട്ടോ, നമുക്ക് കട്ട് ചെയ്ത് തന്നെ എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് തരും. പക്ഷെ ഞാൻ ഈ കാളാഞ്ചിയൊക്കെ ഒന്ന് ചെത്തി മേടിച്ചത് ഒന്നും കൂടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, ചിലതൊക്കെ നമുക്കറിയാം ചെത്തിക്ക് തന്നെ മീനുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് തന്നെ മേടിക്കും. അപ്പൊ ഇങ്ങനെ ഇതാക്കിയിട്ട് എനിക്ക് തോന്നുന്നത് ഫോർട്ട് കൊച്ചി ഭാഗത്തോ എറണാകുളം ജില്ലയിൽ അത്യാവശ്യം പോർട്ടറൊക്കെ, പോർട്ടറിന്റെ പൈസ നമ്മൾ കൊടുക്കണം കേട്ടോ. എത്തും എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞൊരു മീൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞാൽ വാട്സാപ്പ് ചെയ്ത് തരും, അല്ലെങ്കിൽ വിളിച്ച് പറയും ഇന്ന ഇന്ന മീനുകളുണ്ട്. എനിക്ക് കരിമൂകൾ അങ്ങനെ മര്യാദക്ക് ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടാറില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയുന്നത്, പ്രാഞ്ഞിലും കണമ്പൊക്കെ ഞാൻ കട്ട് ചെയ്തൊന്നും മേടിച്ചിട്ടില്ല. ഒരുവിധം ഇത് അങ്ങനെ തന്നെ ചിലത് മാത്രമേ കട്ട് ചെയ്യാനുള്ളൂ. അപ്പം ഞാനത് എന്ത് ചെയ്ത്, എനിക്ക് ഇതൊക്കെ ഒന്നും എന്താ പറയുക, എനിക്കൊന്ന് കല്ലേലൊക്കെ ഇട്ട് ഒരക്കണം. ചുമ്മാ ചെതമ്പല് കളയണ മീനൊക്കെ എനിക്ക് കല്ലേല് ഒന്ന് ഇട്ട് ഒരച്ച് നല്ല മൺചട്ടിയിൽ കല്ലൊക്കെ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴുകില്ലേടാ, അപ്പൊ അതൊക്കെ ചെയ്യണം. അപ്പൊ ഞാൻ ദേ അത് ഒരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഷിഹാബിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഫോർട്ട് കൊച്ചിയാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് വിളിച്ചു പറഞ്ഞാൽ നല്ല മീൻ കിട്ടും, നല്ല പിടക്കണ വീഡിയോ ഒക്കെ ചിലപ്പോൾ അയച്ചു തരും. അപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രാവിലെ ബുക്ക് ചെയ്യണമെങ്കിൽ ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഒരു പതിനൊന്നര ആ സമയത്തിനുള്ളിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എന്ത് മീനുണ്ടെങ്കിലും നമ്മളോട് വിളിച്ചും പറഞ്ഞൊരു ഫോട്ടോ അയച്ചു തരും. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലത്തെ പാത്രങ്ങളിൽ ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ഒരു നേരത്തെ കറിക്കാണെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് തിരിച്ചിട്ട് നല്ല വെള്ളം നന്നായിട്ട് കഴുകണം കേട്ടോ. എന്നിട്ട് അതിൽ ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞങ്ങ് ഒഴിക്കും. എന്നിട്ട് ആ ചെറുനാരങ്ങ അതിൽ തന്നെ ഇടും. നന്നായിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം കേട്ടോ. ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ എൻ്റെ ഗ്യാരണ്ടിയാണ്, ഫ്രഷ് മീനാണ് നിങ്ങൾ മേടിക്കണമെങ്കിൽ ആ ഫ്രഷ് മീൻ അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് വേണം വെക്കാനെന്ന് മാത്രം.
അടച്ചു വെക്കണമെന്നില്ല കേട്ടോ. ഈ അടപ്പ് ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് അടപ്പൊക്കെ ഭയങ്കര ഫ്രീസ് ചെയ്യുമ്പോൾ പൊട്ടിപ്പോവും. അതുകൊണ്ട് അടച്ചു വെക്കണം എന്ന് നിർബന്ധമില്ല. കാരണം നമ്മൾ ഫ്രീസറിൽ മീനോ ചിക്കൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. കൂടുതൽ വല്ല ഐസ്ക്രീം അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ അപ്പുറത്തൊരു കുഞ്ഞു ഫ്രിഡ്ജ് ഉണ്ട്, അങ്ങോട്ടൊക്കെ മാറ്റും. അപ്പം അങ്ങനെ അത് ചെയ്തു. പിന്നെ അപ്പോൾ വിചാരിക്കും ഇനിയിപ്പോൾ ചെറുനാരങ്ങ മേടിക്കാന്ന്, ചെറുനാരങ്ങ ഇല്ലെങ്കിൽ ഇതേ വിനാഗിരി ചൊറുക്കില്ലേ, അതൊരു ഒന്നര രണ്ട് സ്പൂൺ അങ്ങോട്ട് ഒഴിച്ചോളുക. ഞാൻ ദേ ആ മതകട പോലത്തെ കരിമീൻ എന്ത് ചെയ്യണമെന്നൊരു പിടുത്തം കിട്ടിയിട്ടില്ല. വേറെ എന്തെങ്കിലും പരിപാടി എന്തെങ്കിലുമൊക്കെ തലയിൽ തോന്നും, അപ്പം അങ്ങനെ വെക്കാം. അപ്പോൾ കാളാഞ്ചിനെ എനിക്ക് പൊള്ളിക്കാനുള്ളതുകൊണ്ട് എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും വാളംപുളിയുടെ വാളംപുളി ഉണ്ടല്ലോ അത് പിഴിഞ്ഞ നീര് ഉപ്പും വേപ്പിലയും കൂടി ഇട്ടിട്ട് അങ്ങ് നന്നായിട്ട് പരട്ടി വെച്ചു. പരട്ടി വെച്ചിട്ട് എനിക്കിത് ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് വേണമല്ലോ, മീൻ വാഴയിലയിൽ പൊള്ളിക്കൂലേ, ആ ഒരു പരിപാടിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ആ കരിമീൻ അങ്ങനെ കൺ കഷ്ണമാക്കി മേടിച്ചത്. അതായത് അല്ലെങ്കിൽ നമ്മൾ കരിമീനൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്, പക്ഷെ നല്ല കരിമീനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് അത് മേടിച്ചത് കേട്ടോ. പിന്നെ കല്ലുമ്മക്കായ ഞാൻ ക്ലീൻ ചെയ്യണ വീഡിയോ ഒരു മൂന്ന് മിനിറ്റിൻ്റെ താഴെ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഷോർട്സ് ആയിട്ട് അടുത്ത ദിവസം ഇടാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. അപ്പം അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഒരു ഇതാണല്ലോ, നമ്മൾ ചിലപ്പോൾ മസാലയൊക്കെ പുരട്ടിയായിരിക്കും ഫ്രിഡ്ജിൽ വെക്കണത്. എനിക്കിപ്പോൾ എല്ലാം കറി വെക്കുന്ന വറുത്തതൊക്കെ മാക്സിമം ഒഴിവാക്കുവാണ്. പിന്നെ ഇത് നമ്മുടെ ചായ്പാണ്, പുറത്തത്തെ ഒരു കുഞ്ഞു ചിക്കൻ, ചിക്കനല്ല കിച്ചണാണ്. അപ്പോ ഇവിടെ യുദ്ധഭൂമിയാണ്. അപ്പോ ഈ മീനും എന്റെ ദേഹം കണ്ടാൽ തന്നെ അറിയാം, മീനിന്റെ വെള്ളവും ആ വെള്ളവും നമ്മളങ്ങനെയൊക്കെയാടാ. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാല് ഇത് കഴിഞ്ഞ് നമ്മൾ കുളിക്കാനുള്ളതല്ലേ, അപ്പൊ അവിടെയൊക്കെ വൃത്തിയാക്കി ഞാൻ പുൽത്തൈലം വെച്ചിട്ടാണ് അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ പുൽത്തൈലം ഒരു കുറച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ അവിടെ നല്ല നീറ്റാവും. എൻ്റെ പഴയ ഒരു കോട്ടൺ ടീഷർട്ടാണ് ഇത് ഞാൻ തുടക്കാനൊക്കെ എടുക്കണത്. കാരണം നമ്മുടെ അമ്മമാരൊക്കെ പണ്ടത്തെ കോട്ടൺ തുണികളൊക്കെ അല്ലേ നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കും. ഞാൻ അതൊക്കെ തന്നെയാണ് ഫോളോ ചെയ്യണത്. ചിലത് റെഡിമെയ്ഡൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ദിവസം നമ്മൾ ബുദ്ധിമുട്ടിയാൽ മതി, പിന്നെ ഒരാഴ്ചത്തേക്ക് എല്ലാ സാധനം റെഡി ആയിട്ട് ഫ്രിഡ്ജിൽ ഉണ്ടാകും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഫ്രഷ് മീൻ മേടിച്ചിട്ട് വേണം ഇങ്ങനെ ട്രൈ ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see.